ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഗുളികൻ തെയ്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. തെക്കൻ ഗുളികൻ, വടക്കൻ ഗുളികൻ, ഇങ്ങനെ വ്യത്യസ്തമായ തെയ്യക്കോലങ്ങൾ ഗുളികന്റെ വിഭാഗത്തിലുണ്ട്. വിഷ്ണുമൂർത്തി തുടങ്ങിയ തെയ്യങ്ങളുടെ തോറ്റത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് തോറ്റമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്താണ് വെള്ളാട്ടം എന്നുള്ളത് ഒരു പുതിയ മേഖലയാണ്. അത് നമ്മൾ ഇതുവരെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. അതുകൊണ്ട് തന്നെ വെള്ളാട്ടം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, എന്തിനു വേണ്ടിയാണ് വെള്ളാട്ടം അരങ്ങേറുന്നത്, തോറ്റത്തിൽ നിന്ന് വെള്ളാട്ടത്തിനുള്ള വ്യത്യാസം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യം അല്ലെങ്കിൽ തിറ കെട്ടിയാടുന്നതിന് മുമ്പത്തെ ദിവസം അതിന് മുന്നോടിയായി അവതരിപ്പിക്കുന്ന ഒന്നാണ് തോറ്റം, അതുപോലെ വെള്ളാട്ടം തുടങ്ങിയവ. തെയ്യക്കളത്തിൽ ഇനി വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നാളെ കെട്ടിയാടാൻ പോകുന്ന അല്ലെങ്കിൽ വരുന്ന ദിവസം കെട്ടിയാടാൻ പോകുന്ന തെയ്യം എന്താണെന്നും ആ തെയ്യത്തിന്റെ പുരാവൃത്തം എന്താണ്, എന്തുകൊണ്ടാണ് ആ തെയ്യം ഇവിടെ കാവിലെത്തി അരങ്ങേറുന്നത്, തെയ്യത്തിന് ജനസമൂഹത്തിൽ എന്തൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നു, ഇപ്പോഴെന്തൊക്കെയുണ്ട് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു ചടങ്ങാണ് തോറ്റത്തിന്റെ വരവ് അല്ലെങ്കിൽ വെള്ളാട്ടത്തിന്റെ വരവ്. സാധാരണ അമ്മ ദൈവങ്ങൾക്ക്, ഭൂരിഭാഗം അമ്മ ദൈവങ്ങൾക്കും തോറ്റം തന്നെയാണ് പതിവ്, വെള്ളാട്ടം പതിവില്ല. എന്നാൽ പുരുഷ ദൈവങ്ങൾക്കാണ് വെള്ളാട്ടം എന്ന ചടങ്ങ് അരങ്ങേറുന്നത്. അതിൽ തന്നെ എല്ലാ പുരുഷ ദൈവങ്ങൾക്കൊന്നും വെള്ളാട്ടം പതിവില്ല. ഏതായാലും ഗുളികന്റെ തോറ്റമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെയ്യത്തെക്കാളും മനോഹരമാണ് തോറ്റത്തിന്റെ കെട്ടുകാഴ്ചയും അതുപോലെ ആട്ടവും എല്ലാം. ഒറ്റ നോട്ടത്തിൽ കഥകളിയോട് വളരെയധികം സാമ്യം തോന്നുന്ന ഉടുത്തുകെട്ടും അണിയലങ്ങളുമെല്ലാമാണ് നമുക്കിവിടെ അരങ്ങത്ത് കാണാൻ കഴിയുന്നത്. പരമശിവന്റെ പെരുവിരലിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ദൈവമാണല്ലോ ഗുളികൻ തെയ്യം. ഗുളികൻ ജനന മരണകാരകനാണ്. അതുകൊണ്ട് തന്നെ തെയ്യക്കളത്തിൽ ഗുളികന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗുളികന് മാത്രമായുള്ള കാവുകൾ അപൂർവമാണെങ്കിലും ഗുളികൻ തെയ്യം ഒരുപാട് കാവുകളിൽ കെട്ടിയാടുന്നുണ്ട് മറ്റ് തെയ്യങ്ങൾക്കൊപ്പം. അതുപോലെ തന്നെ മറ്റ് തെയ്യങ്ങളെ പോലെയല്ല, വേഗം കെട്ടിയാടി അരങ്ങൊഴിയുന്ന തെയ്യമല്ല. ഏതാണ്ട് അവസാനം വരെ ഗുളികൻ അരങ്ങത്തുണ്ടാവും. സർവവിധ ശത്രുദോഷങ്ങളും ബാധാദോഷങ്ങളും നീക്കുന്ന ദൈവമാണല്ലോ ഗുളികൻ ദൈവം. അതുകൊണ്ട് തന്നെ തെയ്യാട്ടത്തിന്റെ അവസാനം വരെ ഈ തെയ്യം അരങ്ങത്ത് നിൽക്കുകയും അവസാനം എല്ലാ ദോഷങ്ങളെയും ഉച്ചാരണം ചെയ്തതിന് ശേഷം ഒരു ദേശത്തിനെ മുഴുവനും സ്വതന്ത്രമാക്കിയിട്ടാണ് ഈ തെയ്യം അരങ്ങൊഴിയുക. തെയ്യാട്ടത്തിൽ മാത്രമല്ലല്ലോ, ജ്യോതിഷത്തിലും ഗുളികന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗുളികൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, എങ്ങോട്ടാണ് അതിൻ്റെ നോട്ടം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ബാധാദോഷവും ശത്രുദോഷമൊക്കെ ജ്യോത്സ്യന്മാർ പ്രവചിക്കുക.
ഗുളികൻ ലഗ്നത്തെയോ ലഗ്നാധിപനെ നോക്കുകയോ ബാധാസ്ഥാനത്ത് നിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ശത്രുദോഷം ഉറപ്പാണെന്ന് പറയും. അതുപോലെ തന്നെ ബാധയെ ഉച്ചാടനം ചെയ്യുന്ന ചടങ്ങ് തന്നെയുണ്ട് ഗുളികന്റെ തെയ്യാട്ടത്തിൽ. വടക്കൻ ഗുളികൻ്റെയൊക്കെ തെയ്യാട്ടത്തിലെ സുപ്രധാന ചടങ്ങാണത്. പുല്ലുകൊണ്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി ആ കുഞ്ഞിൻ്റെ കൈയും കാലൊക്കെ അടർത്തി മാറ്റി അവസാനം പുര കടത്തി എറിയുന്ന ഒരു ചടങ്ങുണ്ട്, ഒരു ഉച്ചാടന ചടങ്ങുണ്ട്. അത് മറ്റൊന്നുമല്ല, രോഗാദി ദുരിതങ്ങളെയും ബാധാദി ദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതിൻ്റെ പ്രതീകാത്മകമായ ചടങ്ങ് തന്നെയാണ്. ചുരുക്കത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന അല്ലെങ്കിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറേ മേഖലകൾക്കുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഗുളികൻ തെയ്യം. ഇത്രയേറെ പ്രാധാന്യം ഗുളികനുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം വളരെ അപൂർവമായി മാത്രം തെയ്യങ്ങൾക്കുള്ള വെള്ളാട്ടം ഗുളികനും വിധിച്ചു കൊടുത്തത്. തെയ്യത്തിൻ്റെ തലേ ദിവസം നടക്കുന്ന ഈ ചടങ്ങിൽ, ഈ വെള്ളാട്ടം എന്ന ചടങ്ങിൽ ഗുളികന്റെ എല്ലാ പ്രാധാന്യവും വളരെ വിസ്തരിച്ച് അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ തോറ്റംപാട്ടുകളും അവതരിപ്പിക്കും. ഇങ്ങനെ ഈ ചടങ്ങുകളെല്ലാം അവതരിപ്പിക്കുമ്പോൾ സാധാരണയായി എന്താണ് തെയ്യം എന്നുള്ളൊരു ബോധം ജനങ്ങളിലുണ്ടാവും. ഈ ബോധത്തെയും അറിവിനെയും മുൻനിർത്തിയാണ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ജനങ്ങൾ തെയ്യം കാണുന്നത്. കഥയറിയാതെ ആട്ടം കാണുക എന്ന ചൊല്ല് കഥകളിയിലുണ്ട്, ക്ലാസിക് കലാരൂപമായ കഥകളിയിലുണ്ട്. എന്നാൽ തെയ്യത്തിലൊരിക്കലും ഇത് സംഭവിക്കുന്നില്ല. തോറ്റത്തിലൂടെ അതുപോലെ വെള്ളാട്ടത്തിലൂടെ എന്താണ് തെയ്യമെന്നും ആ തെയ്യത്തിൻ്റെ സാമൂഹികമായ പ്രാധാന്യം എന്താണ്, പ്രസക്തി എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ചടങ്ങുകൾ നിരവധിയാണ്. അതുപോലെ തന്നെ അണിയലങ്ങളുടെ ഭാരമൊന്നും തോറ്റത്തിന് കൂടുതലില്ല, അല്ലെങ്കിൽ വെള്ളാട്ടത്തിനില്ല. ഇത് തെക്കൻ ഗുളികൻ്റെ വെള്ളാട്ടമാണ്, വടക്കൻ ഗുളികന് വെള്ളാട്ടമില്ല. അപ്പൊ തെക്കൻ ഗുളികൻ്റെ മുടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വളരെ ഉയരമുള്ള മുടിയാണ്, അധികം കനമൊന്നുമില്ല, പക്ഷെ വളരെ ഉയരമുണ്ട്. കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയാനൊക്കെ സാധ്യതയുള്ള മുടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വലിയ മുടി വെച്ചിട്ട് ഈ കഥ മുഴുവൻ ആടുക, ചടങ്ങ് മുഴുവൻ അവതരിപ്പിക്കുക എന്നുള്ള അത്രത്തോളം പ്രസക്തമല്ല, അത്രത്തോളം അത് സംഭാവ്യമല്ല. അതുകൊണ്ട് തന്നെ തോറ്റത്തിൻ്റെ സമയത്ത് അല്ല വെള്ളാട്ടത്തിൻ്റെ സമയത്ത് ഈ കഥകളെല്ലാം ആടുകയും ഇതിൻ്റെ പ്രാധാന്യം ജനസമക്ഷം അവതരിപ്പിക്കുകയും ചെയ്യും. പിന്നെ തോറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളാട്ടത്തിന് വളരെ മനോഹരമായ അണിയലങ്ങളും വേഷവിധാനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കണ്ടിരിക്കാൻ നല്ല സുഖമാണ്. ഇവിടെയാണെങ്കിൽ ഗുളികന്റെ ഒരു വെള്ളാട്ടമല്ല ഉള്ളത്, 3 വെള്ളാട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അരങ്ങിനെ ഏറ്റവും കമനീയമാക്കാൻ ഈ ഒരു മൂർത്തികൾക്ക് സാധിക്കുന്നുണ്ടെന്ന് പറയാം. ചുരുക്കത്തിൽ തെയ്യത്തെ കൂടുതൽ അടുത്തറിയാൻ സഹായിക്കുന്നതാണ് ഓരോ വെള്ളാട്ടത്തിൻ്റെ അരങ്ങും. കാണാനും ആസ്വദിക്കാനും അറിയാനും എല്ലാം ഉള്ള ഒരു വേദിയാണ് വെള്ളാട്ടത്തിൻ്റെ അരങ്ങ്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.